ചോദ്യം ഇതാണ്, MV Govindan വന്നിങ്ങനെ പറഞ്ഞാൽ മതി. ഈ ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയുമായി ഒരു ബന്ധവുമില്ല. ഞാൻ അങ്ങ്
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്
അത് അയാളോട് പോയി ചോദിക്കണു, അത് അയാളോട് പോയി ചോദിക്കൂ.
CPM polit ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് ചോർത്തിയത് തന്റെ മകനാണെന്ന ആരോപണം ഉന്നയിച്ച വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെ MV Govindan വക്കീൽ നോട്ടീസ് അയച്ചു.
അടിപൊളി.
3 ദിവസത്തിനുള്ളിൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് നോട്ടീസിലെ ആവശ്യം.
പിന്നെ അവള് പറയുമ്പോ ഞാൻ അനുസരിക്കാതിരിക്കല്ലേ?
ഇനി ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കരുതെന്നും നോട്ടീസിലുണ്ട്.
ഉറപ്പില്ലടാ.
CPIM PBക്ക് പരാതി കിട്ടിയിട്ടില്ല. CPM PB പരാതി ചോർന്നിട്ടില്ല. CPM PB പരാതി ചോർന്നിട്ടില്ലെങ്കിൽ MV Govindan മാസ്റ്ററുടെ മകൻ പരാതി ചോർത്തിയെന്ന് ഇന്നലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയത് കള്ളം.
നിന്നെ പോലത്തെ ഒരു പെരുന്നുണൻ ആരുടെ സത്യം എന്ന് പേരിട്ടത്?
ഞാൻ ഈ ചർച്ച വേണുവിനെ വെല്ലുവിളിക്കുന്നു.
CPM പരാതി കിട്ടിയിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അഡ്രസ് ചെയ്തൊരു പരാതി കാണിക്കാൻ വേണു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തകനെ ഞാൻ വെല്ലുവിളിക്കുന്നു.
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ളതിന്റെ ശേഷിയുണ്ടല്ലോ.
CPM PBക്ക് പരാതി കിട്ടിയിട്ടില്ല എന്നാണോ?
മീഡിയ വെല്ലുവിളിക്കുന്നു.
CPM PBക്ക് പരാതി കിട്ടിയിട്ടില്ല എന്നാണോ?
ആരെങ്കിലും ഉണ്ടോ? വാ.
പൊട്ടിക്കും. നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
General secretary
CPM PBക്ക് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അപ്പൊ ആദ്യം പിടിക്ക്.
അല്ല, അങ്ങനെയാണോ അങ്ങ് പറയുന്നത്? അതാണോ അങ്ങ് പറയുന്നത്?
കിട്ടിയിട്ടില്ല.
നീയൊക്കെ ഇതല്ല, ഇതിലപ്പുറവും പറയും.
എന്നാ ഒരു മിനിറ്റ്, എന്നാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇന്ന് കോടിയേരി അല്ല, ഇന്ന് MV ഗോവിന്ദന്റെ ഒരു സെക്കൻഡ് സാർ, അല്ല അങ്ങ് വെല്ലുവിളിച്ചിരിക്കുകയല്ലേ?
ഇവന്റെ ഒക്കെ കൊരവള്ളി മുറുക്കിയാ വേണ്ടേ.
ഒരു സെക്കൻഡ്, MV Govindan കൊടുത്തിരിക്കുന്ന ഈ മാനനഷ്ട നോട്ടീസ് ഉണ്ടല്ലോ, അതിലൊരു വാചകം ഞാൻ പറയാം. The print, visual and social media quoted you saying that my client's son was instrumental in the leakage of a complaint you sent to the Politburo a few months back.
എന്താ ഷൈട്ട് പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
The alleged leakage was to facilitate one Mr. Rajesh Krishna to institute a suit against you in the High Court of Delhi claiming compensation of rupees 10 crores. എന്താ ഇതിൽ പറയുന്നത്? ഈ ഭാഗം പറയുന്നതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്?
Yes. Vajpayee is no prime minister, but E.K. Nayanar of Kerala chief minister. LBW, no smoking.
CPIM PBക്ക് പരാതി കിട്ടി, CPM PB എന്ന് പരാതി ചോർന്നു എന്നായിരുന്നു മാതൃഭൂമി ബ്രേക്ക് ചെയ്ത വാർത്ത. ഞാനിപ്പോ പറയുന്നു, ടു ജനറൽ സെക്രട്ടറി CPIM എന്ന് പറഞ്ഞൊരു പരാതി നിങ്ങൾ കാണിക്കുമോ?
ദാണ്ട് കിടക്കുന്നു കൊട്ടയം. യാതൊരു സംശയവും വേണ്ട.
കാണിക്കുകയില്ലെന്ന് എന്റെ തന്റെ ഇടത്തിന് കാരണം എന്താണെന്നറിയോ?
CPM general secretary എന്ന പേരിൽ ഒരു പരാതി വന്നിട്ടില്ല എങ്കിൽ അല്ല, ഒരു second.
കൊണ്ടൊരു പരാതി
CPM PB, CPM general secretary എന്ന പേരിൽ ഒരു പരാതി കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ?
ഞാൻ പറയട്ടെ സാർ. അത് നിങ്ങളെന്താ തോക്കിക്കയറി വെടി
ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കല്ല് വെച്ചെന്നോണ പറയരുത് ദേവസ്വം.
നിങ്ങൾ ഈ ചർച്ചയ്ക്ക് ഒരു കാര്യം പറയണം. ഞാൻ വർത്താനം പറയുമ്പോൾ ഇടപെടാനാണെങ്കിൽ ഞാൻ ഇനി ഇരിക്കണില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അല്ല, അങ്ങ് ഇടയ്ക്ക് ഇങ്ങനെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറുപടി പറയണ്ടേ?
എന്റെ ഒരു വാചകം പറയാൻ സമ്മതിക്കില്ലല്ലോ.
ശരി, അങ്ങ് പറഞ്ഞോളൂ.
ഞാൻ എന്താ പറയാൻ നോക്കും, നിങ്ങൾ മനസ്സിലാക്കണ്ട. എല്ലാ മറുപടിയുണ്ട്.
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
നിങ്ങൾ ഈ പറയുന്ന പരാതിക്കാരൻ്റെ 2-3 ദിവസം മുഴുവൻ വീഡിയോ ഇന്ന് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിലൊന്ന് കാര്യം പറയാം. എന്താ പറയുന്നത്? അയാളുടെ വാദം എന്താണ്? 2022 കോടിയേരി ബാലകൃഷ്ണൻ മലയാളത്തിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതിയാണോ ചോർന്നു എന്ന് പറയുന്നത്? അല്ല.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്താണ് ഗോവിന്ദ മാഷയുടെ മകനെതിരായ കുറ്റം? CPM PBക്ക് കിട്ടിയ പരാതി ചോർത്തി കൊടുത്തു രാകേഷ് കൃഷ്ണയ്ക്ക്. ഇതാണോ കുറ്റം? ഈ കുറ്റം നിൽക്കണ CPM PBക്ക് പരാതി വേണ്ടേ?
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഈ പരാതിക്കാരൻ തന്നെ പറഞ്ഞെന്താണെന്നറിയാമോ? 2022 കോടിയേരി ബാലകൃഷ്ണൻ എന്നോട് നീതി കാണിച്ചു, ഇയാളെ അകറ്റി നിർത്തി, എൻ്റെ പരാതി തീർന്നു. 2024 അല്ലെ 25 ആയപ്പോൾ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, ഇയാൾ വീണ്ടും വരുന്നു. അപ്പം ഞാൻ അശോക് ധവള ചാർജുകാരനെ പോയി കണ്ടു. അശോക് ധവള പറഞ്ഞു, എനിക്ക് മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷ് എഴുതാ. എന്നിട്ട് ഈ മാന്യൻ എന്താ ചെയ്തത്? ഈ പരാതിയുടെ കോപ്പി ആർക്കെങ്കിലും വേണോ എന്ന് ചോദിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. വേണോ ഇത് കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ നീ എന്തിനാടാ ഇവിടെ പറയുന്നേ? സാറേ, എനിക്ക് തലവേദന എടുക്കുന്നു.
ഇത് MV Govindan വന്ന് പറഞ്ഞുകൂടെ?
കേസ് മനസ്സിലാക്കിയിട്ട് അതിന് ശാന്തിത്തിന് ഒരു പങ്കുമില്ല.
ഇത് MV Govindan വന്ന് പറഞ്ഞുകൂടെ? ഈ കാര്യങ്ങളൊക്കെ MV Govindan വന്ന് പറഞ്ഞുകൂടെ?
പങ്കില്ലാത്ത
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇതെല്ലാം MV Govindan വന്ന് പറഞ്ഞുകൂടെ?
അതുകൊണ്ട് കേസ് എന്നാന്നറിയാതെ, ഈ സബ്ജക്ട് എന്നാന്നറിയാതെ വേണു ഈ പണിക്ക് ഇറങ്ങരുതായിരുന്നു.
Shri K Anilkumar, Shri K Anilkumar, MV Govindan ഇത് വന്ന് പറഞ്ഞുകൂടെ?
വേണു, അത് സൗകര്യപ്പെടുകയല്ല പറയാൻ, സൗകര്യപ്പെടുകയല്ല പറയാൻ.
MV Govindan
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇത് വന്ന് പറഞ്ഞുകൂടെ?
നിങ്ങളോട് പറയാൻ സൗകര്യപ്പെടുകയല്ല, പറയേണ്ടവനോട് പറഞ്ഞോളാം, പറയേണ്ടവനെ കണ്ടോളാം, പറയേണ്ടവനോട് കണ്ടോളാം.
ആ ശരി ശരി ശരി. അപ്പൊ
എന്തൊരു കഷ്ടം ഇത്. എടോ, അയാളുടെ വട്ടിന് ഇപ്പോഴും ഒരു കുറവില്ലേ? ഗുളിക കഴിക്കാറില്ലേന്ന്.
ഇനി ഈ ചർച്ച അലസപ്പെടുത്തരുത്.
നിങ്ങളെപ്പോലുള്ള ആളുകളോട് പറയാൻ സൗകര്യപ്പെടുകയല്ല. അതിന് കാരണം എന്താണെന്നറിയോ?
ഇനി ഈ ചർച്ചയെ അല്ല, ഇനി ഈ ചർച്ചയെ അലസപ്പെടുത്തരുത്.
നിങ്ങളെപ്പോലുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ പാർട്ടി ആക്രമിക്കാൻ നോണ പറഞ്ഞു നടക്കുന്നവരാ.
ഇനി ഈ ചർച്ചയെ
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
ഇനി ഈ ചർച്ചയെ അങ്ങ് പറഞ്ഞു, ഇനി അങ്ങ് ഈ ചർച്ചയോട് സഹകരിക്കണം.
ഞങ്ങളെക്കുറിച്ച് കള്ളം പറഞ്ഞു നടക്കുന്നവരാ. ഒരു ജ്യോതിഷൻ കാലൊടിഞ്ഞ് കിടന്നാൽ കാണാൻ പോയാൽ ഉടനെ അത് ഇൻട്രോയിൽ തള്ളിക്കയറ്റുന്ന നിങ്ങളെ പോലുള്ളവരെ കുറിച്ച് ആരെന്ത് വർത്താനം പറയാനാ?
ശ്രീ anilkumar, ശ്രീ anilkumar, അല്ല, മിണ്ടാൻ സൗകര്യമില്ല, മിണ്ടാൻ സൗകര്യമില്ല എന്നൊരാൾ പറഞ്ഞാൽ പിന്നെ, മിണ്ടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിർത്ത്,
നിങ്ങളോട് മിണ്ടാനാ? ഇൻട്രോയിൽ ഒരു അയൽവക്കക്കാരൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി കാലൊടിഞ്ഞ് കിടന്നാൽ ഒന്ന് കാണാൻ പോയാൽ ഉടനെ ഇൻട്രോയിൽ തള്ളിക്കയറ്റുന്ന
കുറച്ച് അഭിമാനമുള്ളവനായിരുന്നെങ്കിൽ പോയി കെട്ടി തൂങ്ങി ചത്തേനെ.
പിന്നെ നിർത്തൂ.
വേണുവിനെ പോലുള്ള ആളുകളെ കുറിച്ച് എന്ത് പറയാനാ വേണു?
മിണ്ടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിർത്തൂ, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ കേട്ടോ.
നിർത്തുകയല്ല, നിങ്ങളാണ് തുടങ്ങിയത്. നിർത്തണം, നിങ്ങൾ മര്യാദയ്ക്ക് നിർത്തിക്കോണം. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായി ഈ പരിപാടി മര്യാദയ്ക്ക് നിർത്തിക്കോണം.
ശ്രീ anilkumar,
ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കയറിയിരുന്ന് മുടിവെട്ട.
ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. വേണുവിന് തന്റെ ഇടമുണ്ടോ? ഒറ്റ ചോദ്യം.
എന്താണത്?
ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെ കുറിച്ചുള്ള നിങ്ങളുടെ ആക്ഷേപം എന്താണ്? ചോദ്യം.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
ശ്യാംജിത്ത് എന്ന് പറയുന്നയാൾ 2016 മുതൽ അയാൾക്ക് വാട്സാപ്പ് ബന്ധമുണ്ട്, അതെല്ലാം ഞാൻ ഇപ്പൊ പുറത്തുവിടും എന്നൊരാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെ കുറിച്ചുള്ള നിങ്ങളുടെ പരാതി എന്താണ്? ചോദ്യം.
ഈ ഷർഷാദ് അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അത് ചോദിക്കേണ്ട ഒരു ചോദ്യമായിട്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അയാൾ പുറത്തു വിടട്ടെ, അയാൾ പുറത്തു വിടട്ടെ.
ഈ വിജേഷ് പിള്ളയുടെ കാര്യം പറഞ്ഞപ്പോ,
വേണുവിന്റെ വിഷമം അതാണോ നിങ്ങളുടെ വിഷമം?
MV Govindan ആർജവത്തോടെ വന്നു എന്ന് പറഞ്ഞില്ലേ? ഇതേ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ടെന്താ ഇപ്പൊ ഇങ്ങനെ?
നിങ്ങളുടെ വിഷമം അതാണോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, എന്നിട്ട് എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ അസംബന്ധമെന്ന് പറഞ്ഞ് അസംബന്ധമെന്ന് പറഞ്ഞ് മാത്രം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
വേണുവിന്റെ വിഷമം അതാണോ? വേണുവിന്റെ വിഷമം അതാണോ?
എന്നിട്ട് ഒരു മാനനഷ്ട കേസ് രഹസ്യമായി ഇങ്ങനെ പുറത്തേക്ക് വിടുന്നത്?
വേണുവിന്റെ വിഷമം അതാണോ? വേണുവിന്റെ വിഷമം അതാണോ വേണു?
ഇതൊക്കെ ചോദിക്കുമ്പോൾ മറുപടി പറയണം.
ഓ, അപ്പൊ വേണുവിന്റെ വിഷമം അതാണോ?
ഈ വേണു വേണു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ചോദ്യത്തിന് മറുപടി പറയണം.
ആ അതെ, വേണുവിന്റെ വിഷമം അതാണല്ലേ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആരുടെ കയ്യിലോ വാട്സപ്പ് ഉണ്ടത്രേ, ആരുടെ കയ്യിലോ വാട്സപ്പ് ഉണ്ട്. എന്നാ പിന്നെ അങ്ങ് ഉടക്കേ, പോയി വാങ്ങിച്ചിട്ട് അങ്ങ് ഉടക്കി കേട്ടോ.
അല്ല,
പട്ടിക്കഴിവരുടെ മോനെ.
അല്ലല്ല, ഉടയ്ക്കുകയോ ഇല്ലയോ എന്നതല്ല, ഒരാൾ വന്നിരുന്നത് പറയുകയാണ്,
ആ പോയി വാങ്ങിച്ചിട്ട് അങ്ങ് ഉടക്കി കേട്ടോ. ആ പോയി വാങ്ങിച്ചിട്ട് അങ്ങ് പൊട്ടിക്ക്. ആ അതിനെന്താ മുട്ടിടിച്ചോണ്ടിരിക്കുക അങ്ങനെ?
അയാളുടെ ക്രെഡൻഷ്യൽസ് എന്താണ് എന്നതല്ല നോക്കേണ്ടത്, അതല്ല നോക്കേണ്ടത്,
നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് എന്നെ വേണു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളൂ. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതല്ല നോക്കേണ്ടത്. മാത്രവുമല്ല, അയാൾ പറയുന്ന ഒറ്റപ്പെട്ടൊരു കാര്യവുമല്ല, അത് കണ്ണികൾ ചേർത്ത് തന്നെയാണ് അയാൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ വാദം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം,
അതിന് മറുപടി പറയേണ്ടതുണ്ട്.
എന്തിനാടാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്?
ഒന്നാമത്തെ മറുപടി പിടിച്ചോ, മറുപടി പിടിച്ചോ.
പോരട്ടെ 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 പോരട്ടെ.
കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിൽ കൊടുത്ത പരിപാടി മലയാളത്തിലാണ് പരാതി. അതിന് തീരുമാനമായി എനിക്ക് പരാതി പരിഹരിച്ച് കിട്ടിയെന്ന് അദ്ദേഹം തന്നെ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ്, ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടു.
അതുകൊണ്ട്
പിന്നെ ഏത് പരാതി ചോർത്തി എന്നാണ് ശ്യാമിന്റെ പേരുള്ള കുറ്റം?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ആരാർക്ക് കൊടുത്ത പരാതി ചോർന്നു ചോർന്നില്ല എന്ന് അങ്ങ് സ്ഥാപിക്കുന്നത് എന്ത് വെച്ചിട്ടാണെന്നറിയാമോ? ഷർഷാദ് ഇങ്ങനെ പറഞ്ഞു, ഷർഷാദിന്റെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നു, ഇത് പറഞ്ഞുകൊണ്ടാണല്ലോ അങ്ങ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല,
ചോദ്യം ഇതാണ്, MV Govindan വന്നിങ്ങനെ പറഞ്ഞാൽ മതി, MV Govindan വന്നിങ്ങനെ പറഞ്ഞാൽ മതി.
ഹാഷ്മി താജ് ഇബ്രാഹിമിനെ മനസ്സിലായോ? ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഈ ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയുമായി ഒരു ബന്ധവുമില്ല.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഞാൻ അങ്ങ്
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അത് അയാളോട് പോയി ചോദിക്കണു. രാജേഷ് കൃഷ്ണയുമായി ഒരു ബന്ധവുമില്ല.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഞാൻ അങ്ങ്
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അത് അയാളോട് പോയി ചോദിക്കണു, അത് അയാളോട് പോയി ചോദിക്കൂ.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അതെങ്ങനെയാണത് അയാളോട് പോയി ചോദിക്കൂ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.